Bigg Boss Malayalam season 6 ഇന്ന് കളി മാറുകയാണ്. അതായത് വൻ അടി തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിന്റെ ഒരു പുതിയ ടാസ്ക് വഴി 1 മുതൽ 14 നമ്പറുള്ള ബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ സ്ഥാനം ഏതാണെന്ന് നിലയുറപ്പിച്ച് നിൽക്കണം എന്നതാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന ടാസ്ക്. അതിൽ ജാസ്മിൻ അഞ്ചാം സ്ഥാനമാണ് തിരഞ്ഞെടുത്തത്. കാരണം ജാസ്മിൻ പറയുന്നത് തനിക്ക് ഒന്നാം സ്ഥാനമാവാൻ നിലവിൽ അർഹതയില്ല, താൻ അതിന് യോഗ്യതയല്ലെന്ന് സ്വയം തോന്നുകയാണ്. അതുകൊണ്ടാണ് അഞ്ചാം സ്ഥാനം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതേ അഞ്ചാം സ്ഥാനം തന്നെയാണ് ഋഷിയും തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള മത്സരാർത്ഥികൾ ഭൂരിഭാഗവും പേരും പറയുന്നത് ജാസ്മിന് അഞ്ചാം സ്ഥാനത്ത് നിൽക്കാൻ പോലും യോഗ്യത അല്ല എന്നാണ് പറയുന്നത്. ഒരുപാട് പേര് അവിടെ വിലയിരുത്തുന്നുണ്ട്. ഒരുപാട് പേര് വോട്ട് നൽകിയതും ഋഷിക്ക് തന്നെയാണ്. കാര്യം ജാസ്മിൻ ഒരിക്കലും അഞ്ചാം സ്ഥാനത്ത് നിൽക്കേണ്ട ഒരു വ്യക്തിയല്ലെന്നും ആറോ ഏഴോ പോലും നിൽക്കാൻ ചിലർ യോഗ്യതയില്ലെന്ന് ജാസ്മിന് പറയുന്നു. എന്തായാലും ജാസ്മിന് സ്വയം അങ്ങനെ ഒരു തോന്നലുള്ളത് നല്ലത് തന്നെയാണ്. കാര്യം ഒന്നാം സ്ഥാനത്ത് ഒരിക്കലും എത്തില്ലെന്ന് ജാസ്മിന് തന്നെ അറിയാം. കാര്യം പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്തിട്ടില്ല ജാസ്മിൻ. ടാസ്കുകൾ വരുമ്പോൾ പെർഫോം ചെയ്യുന്നു എന്നല്ലാതെ അവിടെ ഗബ്രി കോമ്പ് പിടിച്ച് മാത്രമാണ് ഇത്രയും നാൾ അവിടെ നിന്ന് പോയത്. ഇപ്പോൾ ഒറ്റയ്ക്കായപ്പോൾ അവിടെ ആരെങ്കിലും എപ്പോഴും ജാസ്മിന് കൂട്ടുവേണം. ഇതിനെ ചൂണ്ടിക്കാണിച്ചിട്ടും ഒരുപാട് പേർ പറയുന്നുണ്ട് ജാസ്മിൻ ഒരിക്കലും അഞ്ചാം സ്ഥാനം പോലും അർഹിക്കുന്നില്ല എന്നും വേറെ ഏതെങ്കിലും സ്ഥാനം പോയി തിരഞ്ഞെടുക്കാനൊക്കെയാണ് ജാസ്മിനോട് പറയുന്നത്. നിങ്ങൾ എന്താണ് വിചാരിക്കുന്നതെന്ന് മറക്കാതെ ഒന്ന് കമന്റ് ചെയ്യുക.